നിയമസഭയിൽ ഈ പൊന്നാനിയിലെയും Malappuram ത്തെയും ഉന്നത വിജയം ലീഗിനെ മത്ത് പിടിപ്പിച്ചുവെന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. ലീഗിനെ മത്ത് പിടിപ്പിച്ചിട്ടുണ്ടോ?
ലീഗിന് നല്ല ഊർജ്ജം ഉണ്ടായിരുന്നു,
അതില്
മസ്തായിട്ടില്ല.
വലിയ വിമർശനമാണ് മുഖ്യമന്ത്രി ലീഗിനെതിരെ നടത്തിയത്, അസംബ്ലിയിലൊക്കെ നടത്തിയത്.
അത് പാർട്ടി പ്രതികരിക്കേണ്ടത് പ്രതികരിച്ചോളും, ഞങ്ങളൊന്നും പറയുന്നില്ല. ഓക്കെ.
ഈ ഒരു +1 സീറ്റ് വിഷയം കൂടി വലിയ രീതിയിൽ നടക്കുന്നുണ്ട്.
ആ,
പക്ഷേ അങ്ങനെ പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും നിയമസഭയിൽ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നത്. എന്താണ് ലീഗിന്റെ ഒരു നിലപാട്?
അത് ലീഗ് മുഖ്യമന്ത്രിയെയും വിദ്യാഭ്യാസ മന്ത്രിയെയും ഒക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ മലബാറിൽ, ഇത് Malappuram ത്തിൻ്റെ മാത്രം വിഷയമല്ല, ജയിച്ച കുട്ടികൾക്ക് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ മാത്രമുള്ള സീറ്റോ ബാച്ചോ ഇവിടെ ഇല്ല. അപ്പോൾ അത് ഗവൺമെൻറ് അത് കാര്യമായിട്ട് ഗൗരവത്തോടെ തന്നെ കണ്ടുകൊണ്ട് അത് പരിഹരിക്കണം എന്ന് മുസ്ലിം ലീഗ് നിയമസഭയിലും പുറത്തും മുഖ്യമന്ത്രിയെ നേരിട്ടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരത് നിർവഹിക്കുമെന്നാണ് ഞങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ആ കാര്യത്തിൽ പ്രക്ഷോഭം പ്രതിഷേധമൊക്കെ ലീഗ്
ആവശ്യമുള്ള സന്ദർഭത്തിൽ അത് ചെയ്യും. സമരം ചെയ്യേണ്ടി വരികയാണെങ്കിൽ സമരം ചെയ്യേണ്ടി വരും.
വയനാട് രാഹുൽ ഗാന്ധി നിലനിർത്തണം, അങ്ങനെ എന്തെങ്കിലും ചർച്ചകൾ നടക്കുന്നുണ്ടോ? തങ്ങളെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ?
അത് അദ്ദേഹത്തിന് തീരുമാനിക്കേണ്ടതല്ലേ, കോൺഗ്രസ് പാർട്ടിയും അവരുമാണ് തീരുമാനിക്കേണ്ടത്. അതായത് രണ്ട് സ്ഥാനത്ത് പറ്റില്ലല്ലോ ഒരാൾക്കൊരു, അത് അവർ യുക്തമായ തീരുമാനം അവരെടുക്കും.
ഈ
ലീഗ് പ്രത്യേക അഭിപ്രായം ഒന്നും പറയുന്നില്ല.
അല്ല, ഞങ്ങൾ പറയുന്നില്ല.
അല്ല, ഇത്തവണ പാർലമെന്റിൽ മുസ്ലിം പ്രാതിനിധ്യം വളരെ കുറവാണ് എന്നുള്ള ഒരു സാധനം വരുന്നുണ്ട് പാർലമെന്റിലെ MP-മാരുടെ എണ്ണത്തിലൊക്കെ. ഇപ്പോൾ വയനാട്ടിലൊരു റീ ഇലക്ഷൻ വരികയാണെങ്കിൽ ഒരു മുസ്ലിം പ്രതിനിധിയെ വേണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ഇന്നത്തെ സുപ്രഭാതത്തിലെ മുഖപത്രത്തിലൊക്കെ എഡിറ്റോറിയലൊക്കെ ഉണ്ട്. അങ്ങനെ ആവശ്യം ലീഗിനുണ്ടോ?
അത് ഈ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കേണ്ടതല്ലേ, അത് അവർ തീരുമാനിക്കും. ആരെ മത്സരിക്കുന്നത് അവർ തീരുമാനിക്കട്ടെ. മുസ്ലിം ലീഗിന് അതേ അഭിപ്രായമൊന്നും.